ക്യാപിറ്റൽ കറൻസി പഠിക്കണം എന്നുള്ളത്, കാണാതെ പഠിക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും നമുക്ക് എത്രത്തോളം കൺട്രീസ് ക്യാപിറ്റൽ പഠിക്കാമോ അത്രത്തോളം കൺട്രീസ് ക്യാപിറ്റൽ പഠിച്ചാൽ നമുക്കതൊരു മെയിൻ എക്സാമിനോ ഒരു ഇൻ്റർവ്യൂവിനോ വേറെ എവിടെയെങ്കിലും പോകുമ്പോഴായാലും നമുക്കതൊരു അസറ്റായിരിക്കും. കാരണം നമുക്കിതൊക്കെ അറിഞ്ഞിരുന്നാൽ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് നമുക്കതിൻ്റെ കൺട്രി ക്യാപിറ്റൽ അറിയാമെങ്കിൽ കിട്ടുന്നൊരു എന്താ പറയുക, ഒരു നമുക്കൊരു ആ ഒരു കാര്യം പെട്ടെന്ന് നമുക്ക് അറിയാമെങ്കിൽ നമ്മൾ പഠിക്കുന്ന കാര്യത്തിനോട് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂടുതൽ തോന്നും. മെയിനായിട്ട് എക്സാമിന് ചോദിക്കുന്ന കൺട്രി ക്യാപിറ്റൽ എന്ന് വെച്ചാൽ റീസെൻ്റ്ലി വന്ന ന്യൂസ് റിലേറ്റഡ് ആയിട്ടുള്ള കൺട്രീസും അതിൻ്റെ ക്യാപിറ്റലുമാണ് നമുക്ക് എക്സാമിന് ചോദിക്കാറുള്ളതെങ്കിലും ഈ പറയുന്ന എല്ലാ കൺട്രീസും നമ്മൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് അങ്ങനെയുള്ള കാര്യം ഓരോ ന്യൂസ് എടുത്ത് അതിനകത്ത് ഏത് കൺട്രി വന്നൊന്നും ഇങ്ങനെ തപ്പേണ്ട കാര്യമില്ല. അതല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളിനി ഏത് ന്യൂസ് കണ്ടാലും ആ ന്യൂസുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കൺട്രി ഏതാണോ ആ കൺട്രിയുടെ ക്യാപിറ്റലും കറൻസിയും കൂടി നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുന്നത് വളരെ നന്നായിരിക്കും. കാരണം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും എക്സാമിന് ചോദിക്കാറ്. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. അതായത് നമുക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ന്യൂസ് പേപ്പർ നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ ആ ന്യൂസ് പേപ്പറിൽ നമ്മൾ കാണുന്ന ഏതെങ്കിലും കൺട്രി, ആ കൺട്രിയിലെ ക്യാപിറ്റൽ കറൻസി അവിടുത്തെ മെയിനായിട്ടുള്ള എന്താ പറയുക പ്രൈം മിനിസ്റ്റർ ആണെങ്കിൽ പ്രൈം മിനിസ്റ്റർ, പ്രസിഡന്റ് ആണെങ്കിൽ പ്രസിഡന്റ്, അതല്ല അവിടെ അതല്ലാതെ വേറെ എന്തെങ്കിലും ഭരണമാണെങ്കിൽ അവിടുത്തെ മെയിനായിട്ടുള്ള അധികാരിയുടെ പേരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. കാരണം എക്സാമിനായാലും ഇൻ്റർവ്യൂവിനായാലും അത് ചോദിച്ചേക്കാം. അങ്ങനെ ചോദിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന മാർക്കാണത്. അതുകൊണ്ടത് നന്നായിട്ട് പഠിച്ചേക്കാം, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. ഞാൻ ഇനി ഇവിടെ പറയാൻ പോകുന്നത്, അതായത് കൺട്രി ക്യാപിറ്റൽ എന്ന് പറയുമ്പോൾ നമുക്ക് കൺട്രി ക്യാപിറ്റൽ കറൻസി ഉണ്ട്. ഇത് ഈ പറയുന്ന 192 ക്യാപിറ്റൽ ഇങ്ങനെ ഓരോ കോണ്ടിനെൻറ്റും തിരിച്ചിങ്ങനെ പറയുകയല്ല. സാധാരണ നമുക്ക് അങ്ങനെ പഠിപ്പിക്കാമായിരുന്നു. പക്ഷെ അങ്ങനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എത്രത്തോളം അത് മനസ്സിലാക്കാത്തതോ ഇൻട്രസ്റ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കും എന്നുള്ള കാര്യത്തിലൊരു എററുണ്ട്. കാരണം നമ്മൾ ഈ ചറപറാന്നൊരു ഏഷ്യൻ കൺട്രീസ് എടുക്കുന്നു, ആഫ്രിക്കൻ കൺട്രീസ് എടുക്കുന്നു, അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്ത് പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അത് നിങ്ങൾ സ്വന്തമായിട്ട് PDF എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ട് ആ ഒരു കാര്യം ഓരോ കോണ്ടിനെൻ്റായിട്ട് വെച്ച് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ വരുമ്പോഴാണെങ്കിൽ ഇവിടെ നമ്മൾ PDF കൊടുക്കും, അപ്പോൾ നിങ്ങളത് നോക്കി പഠിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുന്നതിന് കുറച്ചുകൂടെ ബെറ്റർ. എങ്കിലും നിങ്ങൾക്ക് ഈ ക്യാപിറ്റൽ കറൻസീസ് പറയാൻ വേണ്ടി അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി കുറച്ച് എളുപ്പവഴികൾ, വളരെ കുറച്ച് കൺട്രീസ് എടുത്തിട്ട് അതിൻ്റെ ക്യാപിറ്റൽ എങ്ങനെ പഠിക്കാം, അതിൻ്റെ കറൻസീസ് എങ്ങനെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഒറ്റ തവണ കേട്ടാൽ ഇനി നമുക്ക് എവിടെയെങ്കിലും കേൾക്കുമ്പോൾ അതിൻ്റെ ക്യാപിറ്റലും കറൻസിയും വേഗം മനസ്സിലാകുന്ന എളുപ്പവഴികൾ നിങ്ങൾക്ക് അറിയാവുന്നതാകാം, അറിയാത്തതാകാം, അല്ലെങ്കിൽ ഇനി മനസ്സിലാക്കിയാലും മതി. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. വളരെ എളുപ്പത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങളത് മനസ്സിലാക്കി വയ്ക്കാൻ വേണ്ടി. ബാക്കിയുള്ളത് നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കണം. ഒരുപാടുണ്ട്, പക്ഷെ സമയക്കുറവുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നത്രയും കുറച്ചധികം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കത് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ച് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ഭാവിയിൽ അത് ഉപകാരപ്പെടും. നമുക്ക് നോക്കാം എന്താണെന്ന്.
വളരെ എളുപ്പമാണ്. ഞാൻ എൻ്റേതായ ലോജിക്കിലാണ് ഈ പറയുന്ന എളുപ്പവഴികൾ പറയുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾക്കത് ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ആ രീതിയിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങളത് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മാത്രം മതി. കാരണം നമ്മളൊരു കൺട്രി ചോദിച്ചാൽ അതിൻ്റെ ക്യാപിറ്റൽ അല്ലെങ്കിൽ കറൻസി വേഗത്തിൽ മനസ്സിലാകാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. അതിന് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ്. കുറച്ച് ഏഷ്യൻ കൺട്രീസ് അല്ലെങ്കിൽ മിക്സ്ഡ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് എല്ലാം ഇപ്പം ഏതോ ഇൻഡിവിജ്വൽ കോണ്ടിനെൻ്റ് ആയിട്ടല്ല പറയുന്നത്, നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നൊരു ഐഡിയ വെച്ച് ഞാനിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ജോർദാൻ അത് ഗൾഫ് കൺട്രി അല്ലേ. ഈ ജോർദാൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ അമ്മനാണ്. ജോർദാൻ്റെ ക്യാപിറ്റൽ എന്താണ്? അമ്മനാണ്. ജോർദാൻ്റെ ക്യാപിറ്റൽ അമ്മനാണ്. പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ ജോർദാൻ എന്നുള്ളതിൻ്റെ ക്യാപിറ്റൽ അമ്മനാണ് എന്ന് നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചാലും ചിലപ്പോൾ നമുക്ക് ഓർത്തിരിക്കണമെന്നില്ല. പക്ഷേ നമ്മളൊരു കാര്യം ഓർത്തിരിക്കുന്നു, ഈ ജോർദാൻ എന്ന വാക്ക് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ചോർത്ത എന്ന് ചുമ്മാ തമാശയ്ക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ ജോർദാൻ എന്ന് വെച്ചാൽ ചോർത്ത എന്ന് നമുക്ക് ഒന്ന് മാറ്റി ചിന്തിച്ചൂടെ അല്ലെങ്കിൽ വായിച്ചൂടെ? ചോർദ. അപ്പോൾ ജോർദാൻ എന്ന് വെച്ചാൽ ചോർദ. നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൽ ചോർദ എന്ന് പറയുന്ന ആരെയായിരിക്കും? ചോർദ അമ്മയെന്നല്ലേ നമ്മൾ വിളിക്കുന്നത്. എപ്പോഴും നമ്മൾ ചോറ് തരാൻ ആരോടാ ചോദിക്കുന്നത്? അമ്മയോടല്ലേ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലെപ്പോഴും ചോറുത അമ്മയെന്നല്ലേ വിളിക്കുക. അതുകൊണ്ട് തന്നെ ജോർദാൻ ആണെങ്കിൽ ജോർദാൻ്റെ ക്യാപിറ്റൽ എന്തായിരിക്കും? അമ്മനായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ചെറിയൊരു ട്രിക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ എപ്പോഴെങ്കിലും ജോർദാൻ്റെ ക്യാപിറ്റൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലേക്ക് ഓടി വരണം, ജോർദാൻ ആണെങ്കിൽ അതിൻ്റെ ക്യാപിറ്റൽ ഉറപ്പായിട്ട് എന്തായിരിക്കും? അമ്മനായിരിക്കും. കാരണം എന്താ? ചോറ് താൻ നമ്മളെപ്പോഴും ചോദിക്കുന്ന ആരോടായിരിക്കും? അമ്മയോടായിരിക്കും. ചുമ്മാ മനസ്സിലാകാൻ വേണ്ടി മാത്രം. അതുകൊണ്ട് ഇനി ഇത് ഓർത്തിരിക്കുന്നു വിചാരിക്കുന്നു, ജോർദാൻ്റെ ക്യാപിറ്റൽ എന്താണ്? അമ്മനാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് എളുപ്പ വഴികൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ, ഓർത്തിരിക്കാൻ, മനസ്സിലിരിക്കാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ജോർദാൻ ആണെങ്കിൽ ഉറപ്പായിട്ട് അതിൻ്റെ ക്യാപിറ്റൽ എന്തായിരിക്കും? അമ്മനായിരിക്കും. ഇനി രണ്ടാമത് നോക്കാം, ബഹ്റൈൻ. ബഹ്റൈൻ്റെ ക്യാപിറ്റൽ ഒരു ഗൾഫ് കൺട്രിയാണ്. ബഹ്റൈൻ്റെ ക്യാപിറ്റൽ എന്താണ്? മനാമയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ബഹ്റൈൻ കാണുമ്പോൾ മനാമയാണെന്ന് ഓർക്കാൻ നമ്മൾ ചുമ്മാ ഇതിനകത്ത് ഈ ബഹ്റൈനകത്തൊരു റെയിൻ ഇല്ലേ, ബഹ്റൈൻ. അപ്പോൾ ഈ റെയിൻ എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ആ ഒരു കണക്ട് ചെയ്യാൻ വേണ്ടി മാൻ ഇൻ the rain, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിന്തിക്കാം കേട്ടോ. ബഹ്റൈൻ, മനാമ. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിനകത്തൊരു റെയിനുണ്ട്. അപ്പം മഴയത്ത് കുടയും പിടിച്ച് നടക്കുന്നൊരു മനുഷ്യനെ ഓർത്ത് വെച്ചിരുന്നാൽ മതി. ബഹ്റൈൻ, മനാമ. അതായത് ബഹ്റൈനാണ് വരുന്നതെങ്കിൽ ആ റെയിനിൽ മഴ നനഞ്ഞുകൊണ്ട് ആര് പോകുന്നുണ്ട്? ഒരു മാൻ നടന്നു പോകുന്നുണ്ട്. ആ മാൻ ഏതായിരുന്നു? മനാമ. മാൻ മീൻസ് മനുഷ്യൻ എന്ന് വിചാരിച്ചത്, അല്ലെങ്കിൽ മാൻ എന്തായാലും നിങ്ങൾക്ക് എന്താണ് മനസ്സിൽ ചിന്തിക്കാൻ പറ്റുന്നത് ആ രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് അത് മനസ്സിലിങ്ങനെ ഇട്ടേക്കുക. ജസ്റ്റ് ഇതൊക്കെ മനസ്സിലൊരു പിക്ചറാക്കി ഇട്ടേക്കുക. അല്ലാതെ ജസ്റ്റ് ഇങ്ങനെ കാണാ പഠിച്ച് കാണാ പഠിച്ച് പോകുന്നതിനേക്കാൾ ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും നിങ്ങൾക്കൊരു എഫോർട്ട് കൂടാതെ ഈ കാര്യത്തിനൊക്കെ ആൻസർ നിങ്ങളുടെ മനസ്സിൽ കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ബഹ്റൈനാണ് നമ്മുടെ ക്യാപിറ്റൽ എങ്കിൽ, അല്ല കൺട്രി എങ്കിൽ അതിൻ്റെ ക്യാപിറ്റൽ എന്തായിരിക്കും? മനാമയായിരിക്കും. കാരണം എന്താ? ഈ ബഹ്റൈനകത്ത് റെയിനുണ്ട്. അപ്പോൾ ആ റെയിൻ നനയുന്ന ആരായിരിക്കും? ഒരു മാനായിരിക്കും. എന്ന് വെച്ചാൽ ബഹ്റൈൻ ആണെങ്കിൽ അതിൻ്റെ ക്യാപിറ്റൽ എന്തായിരിക്കും? മനാമയായിരിക്കും. മനാമ.
അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കാം. ഇനി അതുപോലെ തന്നെ ഇറാൻ്റെ ക്യാപിറ്റൽ. ഇറാൻ്റെ ക്യാപിറ്റൽ ഒരുവിധം എല്ലാവർക്കും അറിയാം, കാരണം നമ്മൾ ഒരുവിധം കേട്ടിട്ടുള്ളതും കേട്ടാൽ ഓർമ്മ നിൽക്കുന്നതുമായിട്ടുള്ളൊരു പേരായതുകൊണ്ട് ഇറാൻ്റെ ക്യാപിറ്റൽ എന്താണ്? ടെഹ്റാനാണ് കേട്ടോ. ഇറാൻ്റെ ക്യാപിറ്റൽ എന്താണ്? ടെഹ്റാൻ. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ക്യാപിറ്റൽ മാത്രമേ പറയുന്നുള്ളൂ, ഇവരുടെ കറൻസിയുടെ കാര്യം ഞാനിവിടെ പറയുന്നില്ല. കാരണം ഒത്തിരി ഞാൻ കൺഫ്യൂഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ളതും കൂടെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ക്യാപിറ്റൽ മാത്രം പറയുന്നത്. ഇതേ കാര്യത്തിന് തന്നെ കറൻസിയായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലും എളുപ്പവഴിയിൽ പഠിക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, സമയമില്ല അതുകൊണ്ടാണ് കേട്ടോ, വീഡിയോയുടെ ലെങ്ത് കൂടും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ്, മാത്സ് ടോപ്പിക് എടുക്കാനുണ്ട് അതുകൊണ്ടാണ്. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളോട് പഠിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. ഈ ക്യാപിറ്റൽ കറൻസി അല്ലെങ്കിൽ ഈ പറയുന്ന bank ഇൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മാത്രമല്ല സ്ട്രാറ്റജിയൊക്കെ, അതായത് നമ്മുടെ നാഷണൽ പാർക്ക്, നമ്മുടെ യൂണിയൻ മിനിസ്റ്റേഴ്സ്, അല്ലെങ്കിൽ നമ്മുടെ ഓരോ ഇന്ത്യയിലെ തന്നെ ഓരോ സ്റ്റേറ്റും അതിൻ്റെ ക്യാപിറ്റലും അതിൻ്റെ ഹെഡ് ക്യാപിറ്റലായിട്ടുള്ള സ്ഥലവും, പിന്നെ അതിനകത്ത് മെയിനായിട്ടുള്ള എയർപോർട്ടുകൾ, ഡാംസ്, പിന്നെ നാഷണൽ പാർക്സ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഓരോ മന്ത്രിമാർ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതൊക്കെയാണ് ഇപ്പം റീസെൻ്റായിട്ട് ചോദിക്കുന്നത്. ഓരോ മന്ത്രിമാർ എവിടെ നിന്നാണ് മത്സരിച്ച് ജയിച്ചത്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി എളുപ്പത്തിൽ പറഞ്ഞുതരാൻ ഒരുപാട് മെത്തേഡുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് കണ്ടെത്തിയാലും മതി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. കാരണം നമ്മൾ കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കിൽ വരുന്ന ഒരു കാര്യങ്ങളാണ് സ്ട്രാറ്റജിക്ക്. അതിനകത്തൊക്കെ നമുക്ക് മെയിനായിട്ട് എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന എപ്പോഴും ആവശ്യമുള്ള കാര്യങ്ങളാണെന്ത് ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇറാൻ ആണെങ്കിൽ അതിൻ്റെ ക്യാപിറ്റൽ എന്തായിരിക്കും? ടെഹ്റാനായിരിക്കും. അപ്പോൾ ഇറാൻ ആണെങ്കിൽ അത് ഞാൻ ഇത് എഴുതിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതിനകത്ത് എന്തുണ്ട്? റാനുണ്ട്, ടെഹ്റാൻ എത്തുന്നുണ്ട്, റാനുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നും ഓർക്കണമെന്നില്ല. മിക്കവാറും ഭൂരിഭാഗമുള്ള എല്ലാ ആൾക്കാർക്കും ഇറാൻ്റെ ക്യാപിറ്റൽ ടെഹ്റാനാണ് എന്നറിയാം എന്നെനിക്കറിയാം. കാരണം നമ്മൾ ഒരുപാട് പണ്ട് മുതലേ കേൾക്കുന്ന ഒരു പേരാണ് ഇറാൻ. ഇറാൻ്റെ ക്യാപിറ്റൽ എന്താണ്? ടെഹ്റാനാണ്. ഇറാൻ്റെ ക്യാപിറ്റൽ എപ്പോഴും എന്തായിരിക്കും? ടെഹ്റാനായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് അടുത്ത ഒന്ന് രണ്ട് കൺട്രീസും കൂടെ നോക്കാം. കംബോഡിയ, ഫനം പെൻ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കംബോഡിയ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ക്യാപിറ്റൽ എന്തായിരുന്നു? ഫനം പെന്നാണ്. നിങ്ങൾക്ക് എന്ത് രീതിയിൽ ഇതിനെ കണക്ട് ചെയ്യാമോ ആ രീതിയിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ കണക്ട് ചെയ്യാം. ഞാനിത് പറയുന്നത് ഇങ്ങനെയാണ്, കംബോഡിയക്കത് ഒരു കോംബോ ഇല്ലേ, കോംബോ. അപ്പോൾ കോംബോ ഓഫ് പെൻ എന്ന് ഓർത്താൽ മതി. Cambodia, Phnom Penh, Cambo means combo of Penh. Cambodia എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യാപിറ്റൽ എന്തായിരിക്കും? ഫനം പെൻ ആയിരിക്കും. ഈ ഫനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ അർത്ഥം എന്താണ്, മറ്റേ പാമ്പുകളിലൊക്കെ വെനം, വിഷം എന്നുള്ള രീതി, ആ രീതിയിലല്ല എടുക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്, കംബോഡിയ എന്ന് പറഞ്ഞ ആ രാജ്യത്തിൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഫനം പെൻ ആയിരിക്കും. നിങ്ങൾക്ക് എന്ത് രീതിയിലാണ് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ആ രീതി കണക്ട് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ, ഓർത്തിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുന്നേ ഉള്ളൂ. A combo of pen. അപ്പോൾ കോംബോ എന്ന് വെച്ചാൽ Cambodia, Penh means Phnom Penh. അപ്പോൾ ഈ ഫനം പെൻ എന്നുള്ള പേര് നിങ്ങൾ കറക്റ്റായിട്ട് ഓർത്തിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് എന്ത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പെൻ വന്നാൽ ആ പെന്നിൻ്റെ ഫുൾ ഫോം ഫനം പെന്നാണെന്ന് ഓർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കംബോഡിയ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇനി മുതൽ നമ്മളതിൻ്റെ ക്യാപിറ്റൽ എന്തായിട്ട് പറയും? ഫനം പെന്നായിട്ട് പറയും. അതുപോലെ തന്നെ പോളണ്ടാണ് ചോദിക്കുന്നതെങ്കിൽ വാർസയാണ്. വാർസയാണ് എന്ത്? പോളണ്ടിൻ്റെ ക്യാപിറ്റൽ. അപ്പോൾ പോളണ്ടാണ് ചോദിക്കുന്നതെങ്കിൽ അതിൻ്റെ ക്യാപിറ്റൽ എന്തായിരിക്കും? വാർസയായിരിക്കും. അപ്പോൾ വാർസ എന്ന് പറഞ്ഞ പേര് നമ്മളെങ്ങനെ ഓർത്തിരിക്കും? പോളണ്ടിൻ്റെ ക്യാപിറ്റൽ വാർസയായിട്ട് തന്നെ എങ്ങനെ നമ്മൾ ഓർത്തിരിക്കും? നമ്മളിങ്ങനെ നമ്മൾ മലയാളികളായതുകൊണ്ട് തന്നെ നമ്മൾ ഈ വാഴപ്പോള എന്ന് കേട്ടിട്ടില്ലേ? വാഴപ്പോള ചുമ്മാ മനസ്സിലാക്കാൻ വേണ്ടിയാണ്, വെറുതെ തമാശയ്ക്ക് ഇങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അപ്പം വാഴപ്പോള എന്ന് ഓർത്ത് വെച്ചേക്കാം. അതായത് വാഴപ്പോള മീൻസ് പോളണ്ടാണ് ക്യാപിറ്റലെങ്കിൽ ഉറപ്പായിട്ടും വാഴയായിരിക്കും എന്ത് അവരുടെ, അല്ല പോളണ്ടാണ് രാജ്യമെങ്കിൽ വാഴയായിരിക്കും എന്ത് അവരുടെ ക്യാപിറ്റൽ. വാഴ മീൻസ് വാർസ, വാർസ എന്ന് ഓർത്താൽ മതി. അപ്പോൾ പോളണ്ട് ആണെങ്കിൽ നമ്മൾ ഓർത്ത് വെച്ചേക്കുക വാഴപ്പോള എന്ന് ഓർത്ത് വെക്കുക. വാഴപ്പോള, വാഴപ്പോള മീൻസ് പോളണ്ട് ആണെങ്കിൽ അവരുടെ ക്യാപിറ്റൽ എന്തായിരിക്കും? വാർസ ആയിരിക്കും, VARZ. അപ്പം വാർസ എന്നുള്ളത് നമ്മൾ വാഴ എന്ന് വിചാരിച്ചാൽ മതി. വാഴപ്പോള, വാഴപ്പോള പോളണ്ട് ആണെങ്കിൽ ക്യാപിറ്റൽ എന്തായിരിക്കും? വാർസയായിരിക്കും. അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇങ്ങനെ ബൈഹാർട്ട് ചെയ്യാണ്ട് തന്നെ മനസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇനി അടുത്ത നോർവേ. നോർവേയുടെ ക്യാപിറ്റൽ എന്തായിരുന്നു? ഓസ്ലോ ആയിരുന്നു. Norway, Oslo. അപ്പോൾ നോർവേയുടെ ക്യാപിറ്റൽ ഓസ്ലോ ആണെന്ന് എങ്ങനെ പെട്ടെന്ന് പഠിക്കാം? ഈ നോർവേ എന്ന് ആലോചിച്ച് നോക്കി. നോർവേ, നോർവേ മീൻസ് നമ്മൾ വായിക്കുമ്പോൾ നോ വേ എന്ന് നമുക്ക് പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുന്നില്ലേ? Norway means no way. No way വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നോ വേ ആണെങ്കിൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം നമ്മൾ എന്ത് ചെയ്യണം? ഗോ സ്ലോ ചെയ്യണം. ആ വാഹനം ഒന്ന് ഗോ സ്ലോ ചെയ്തിട്ട് എന്ത് ചെയ്യാവൂ? യൂട്ടേൺ അടിച്ച് തിരിച്ച് പോകാവൂ. കാരണം നോ വേ അല്ലേ. അപ്പം നമ്മളിങ്ങനെ ഓർത്തേക്കുക, നോർവേ ആണെങ്കിൽ അതിൻ്റെ ക്യാപിറ്റൽ എന്തായിരിക്കും? ഓസ്ലോ ആയിരിക്കും. ഗോ സ്ലോ എന്ന് ഓർത്തേക്കുക. അത് വെച്ചിട്ട് നമ്മൾ എന്ത് പറയുക? ഓസ്ലോ ആക്കിയേക്കുക. അപ്പം ഇനി എപ്പോഴെങ്കിലും നോർവേ കണ്ടാൽ ആ നോവേ ആണ്, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഗോ സ്ലോ ചെയ്യണം. Go slow means Oslo, Oslo ആണ് ക്യാപിറ്റൽ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൂടി എന്ത് ചെയ്തേക്കുക? ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ എന്തൊക്കെയായിരുന്നു നമുക്ക് ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം നോക്കിയിരുന്നത്? നോക്കാം ഒന്നും കൂടി. കംബോഡിയ ആണെങ്കിൽ എ കോംബോ ഓഫ് പെൻ. അപ്പോൾ കംബോഡിയാണ് കൺട്രി ആയിട്ട് ചോദിക്കുന്നതെങ്കിൽ കംബോഡിയയുടെ ക്യാപിറ്റൽ എന്തായിരിക്കും? ഫനം പെൻ ആയിരിക്കും. ഇനി അടുത്ത രണ്ടാമത് എന്തായിരുന്നു? പോളണ്ടാണ് ചോദിക്കുന്നതെങ്കിൽ, പോളണ്ടാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മളിങ്ങനെ നോക്കുന്നു വാഴപ്പോള. അപ്പോൾ പോളണ്ട് ആണെങ്കിൽ ഉറപ്പായിട്ടും വാർസ ആയിരിക്കും എന്ത്? അതിൻ്റെ ക്യാപിറ്റൽ. ഇനി അടുത്ത മൂന്നാമത്തെ ഏതായിരുന്നു? നോർവേ. നോർവേ ആണ് ചോദിക്കുന്നതെങ്കിൽ Norway means no way. No way ആണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ഗോ സ്ലോ ചെയ്യണം. അപ്പോൾ നോർവേ ആണെങ്കിൽ അതിൻ്റെ ക്യാപിറ്റൽ എന്തായിരിക്കും? ഓസ്ലോ ആയിരിക്കും. ഓസ്ലോ, ഗോസ്ലോ അല്ല, ഓസ്ലോ. ഓസ്ലോ ആയിരിക്കും അതിൻ്റെ ക്യാപിറ്റൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കുകയല്ലോ. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് നോക്കാം അടുത്ത വീഡിയോയിൽ. ശരിയെങ്കിൽ ബൈ.